Hello dears, എല്ലാവർക്കും Pavithram പുതിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ആ ഒരു നമുക്ക് അറിയാൻ കഴിയുന്ന വാർത്ത, ക്രിസ്മസ് ആയിട്ട് നമുക്ക് ഏഷ്യാനെറ്റ് ഭയങ്കര ഒരു സന്തോഷ വാർത്ത തന്നെയാട്ടോ. നമ്മുടെ Pavithram പരമ്പര വമ്പൻ ഹിറ്റിലേക്ക് ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. നിങ്ങളെല്ലാം കണ്ടു കാണും നമ്മുടെ വേദ, വിക്രം ഇവരൊക്കെ ആ ഒരു ചുരുങ്ങിയ ഒരു കാലയളവിൽ ഒരാഴ്ചയായിട്ടുള്ള പരമ്പര തുടങ്ങിയിട്ടെങ്കിൽ കൂടിയും നിങ്ങൾ ആ ഒരു റേറ്റിംഗ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലായാലും ശരി, നമ്മുടെ യൂട്യൂബിലായാലും ശരി, പ്രൊമോയ്ക്കും ആ ഒരു എപ്പിസോഡ് സീനിനും ഒക്കെ വമ്പൻ സ്വീകരണമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്കിടയിൽ നമ്മുടെ വേദയും വിക്രത്തെയും ഞങ്ങൾ നെഞ്ചിലേറ്റി കഴിഞ്ഞു നമ്മുടെ പ്രേക്ഷകർ. ആ ഒരു പ്രേക്ഷകർക്ക് ഒരു ക്രിസ്മസ് സമ്മാനം അല്ലെങ്കിൽ ഒരു ന്യൂ ഇയർ സമ്മാനം എന്നോണമാണ് നമ്മുടെ ഏഷ്യാനെറ്റ് നമ്മുടെ പവിത്രത്തിന്റെ സമയം മാറ്റുന്നുവോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാട്ടോ നമ്മുടെ ആ ഒരു പുതിയ ഒരു ഏഷ്യാനെറ്റ് അപ്ഡേറ്റ്സിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സമയമാറ്റത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർ ചർച്ച ചെയ്യുന്നു എന്ന് തന്നെ വേണം പറയാൻ. അടുത്ത് തന്നെ ആ ഒരു സമയമാറ്റത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ഏഷ്യാനെറ്റ് നമ്മളെ അറിയിക്കുന്നതായിരിക്കും. അത് എപ്പോഴായിരിക്കും? മിക്കവാറും ആ ഒരു 7 അല്ലെങ്കിൽ 7:30 അല്ലെങ്കിൽ 8 ആ ഒരു ടൈം സ്ലോട്ടിൽ തന്നെ ആയിരിക്കും നമ്മുടെ Pavithram വരാൻ പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെന്നാണ്, ഏത് പരമ്പര മാറ്റി ഏത് പരമ്പരയുടെ സമയത്ത് വേണം നമ്മുടെ Pavithram എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ ആ ഒരു സമയം, ആ ഒരു മാറ്റത്തെ പറ്റി അറിയാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.